നമ്മൾ നൈറ്റ് ക്ലബിൽ ഒരാൾ നമ്മൾ ക്ഷണിച്ചു, നമ്മൾ പോവുകയില്ലേ? നൈറ്റ് ക്ലബിൽ എന്താണുള്ള ഡാൻസും പാട്ടും കള്ളുടി. നമ്മളെ വാപ്പ ഇത് ചെയ്യണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യൂല. എന്തുകൊണ്ടാ? വാപ്പാന്റെ തൃപ്തിക്കാണ്. അപ്പൊ ഇവിടെ എന്താ? അള്ളാന്റെ മുത്തുനബിയുടെ തൃപ്തിക്ക് ചെയ്യൂല. അതിന് വേറൊരു night club, same night club, പക്ഷെ അവിടെ കള്ളുകൂടിയില്ല, അവിടെ ഡാൻസും പാട്ടാണ്, വേറെ പ്രശ്നമൊന്നുമില്ല. ഫുൾ ഡാൻസും പാട്ടും, ആണും പെണ്ണെല്ലാം മിക്സ് ആക്കി അവിടെ പോകാൻ പറ്റുമോ? പറ്റൂല. ഇപ്പോഴത്തെ മുസ്ലിം കല്യാണം അത് ഏകദേശം ഈ നൈറ്റ് ക്ലബ്ബ് പോലെയാണ്. കള്ളില്ലാത്ത ഡാൻസും പാട്ടുള്ള ഒരു ക്ലബ്ബാണ്. ആ ഓഡിറ്റോറിയത്തിന്റെ മോള് ബോർഡില്ല എന്നുള്ളൂ, <laughs> നൈറ്റ് ക്ലബിന്റെ ബോർഡില്ല എന്നുള്ളൂ. പക്ഷെ ആടെ ചെന്ന് കയറിയാൽ ആണും പെണ്ണും കലർന്നും ചിരിച്ചും ഡാൻസ് കളിച്ചും പാട്ടുപാടിയും, അതും നൈറ്റ് ക്ലബിനേക്കാളും വെല്ലുന്ന സ്പീക്കറിലാണ് അടുത്ത പാട്ട്, അല്ലേ? 1 കിലോമീറ്റർ അപ്പുറം കേൾക്കും സൗണ്ടും ബഹളമൊക്കെ. മുസ്ലിം കല്യാണം ഇവിടെ പോക്ക് എന്താണ്? ശരിയോ തെറ്റോ? <laughs> നമ്മളെല്ലാവരും കുടുംബത്തിലുണ്ടാ കല്യാണം. ഇവിടെ പോക്ക് ശരിയും തെറ്റോ? പോട്ടെ, ഞാൻ ആടെ പോയി അത് റെക്കോർഡ് ചെയ്തിട്ട് സ്റ്റാറ്റസിലിടുന്നു, ശരിയോ തെറ്റോ? രണ്ട് കാര്യമുണ്ട്. കല്യാണം എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ആഖിർ ജമാന്റെ ഒരു ഫിത്നയെ പറ്റിയാണ് പറയുന്നത് കേട്ടോ. നമ്മുടെ ചർച്ച ഈമാൻ സലാമത്താക്കുന്ന വിഷയമാണ്, ഈമാനെ കാത്തു സൂക്ഷിക്കേണ്ട വിഷയമാണ്. ദജ്ജാൽ എങ്ങനെല്ലാം നമ്മളെ ദജ്ജാലെ ഫിത്ന നമ്മൾ വീട്ടിൽ കയറി കൂടി എന്നുള്ളതിന്റെ എക്സാമ്പിളാണ്. കാരണം കല്യാണത്തിൽ പാട്ടും ഡാൻസും നോർമലായി, അതില്ലാണ്ട് എന്ത് കല്യാണം എന്ന് ആൾക്കാർ പറയാം. കാരണം അത്രമാത്രം ആ ഫിത്ന നമ്മളെ കുടുംബത്തിലും നമ്മളെ ഹാബിറ്റിലും ലയിച്ചു പോയി. ഒരു മ്യൂസിക്കിലാണ് കല്യാണം, അത്ഭുതപ്പെടും. ഇതെന്ത് കല്യാണം, പാട്ടും ഡാൻസും ഒന്നുമില്ലേ, അല്ലേ? ഏതെങ്കിലും ആള് അങ്ങനെ അത്ഭുതപ്പെട്ട് ചോദിക്കും. ആര്? മുസ്ലിമാണ്, അള്ളാഹിനും റസൂലിനും വിശ്വസിക്കുന്ന നിസ്കരിക്കുന്ന മുസ്ലിമാണ് ഈ ചോദിക്കുന്നത്. പിന്നെ അയാളെ നമ്മൾ നൈറ്റ് ക്ലബിൽ വിളിച്ചാലോ ആ കുടുംബത്തിലെ പെണ്ണുങ്ങളെ, നമുക്ക് നൈറ്റ് ക്ലബ്, ഓ നൈറ്റ് ക്ലബാ, നിങ്ങളെന്തീ പറയുന്നത്, ഹറാമല്ലേ? സെയിം സംഭവമാണ് എവിടെ ചെയ്യുന്നത്? കല്യാണത്തിൽ ചെയ്യുന്നത്. അതിന് തെറ്റില്ല. ഓ നമ്മളെ കസിൻസ് അല്ലേ, നമ്മളെ കുടുംബക്കാരല്ലേ, ഒന്ന് ആടും പാടുന്നതിന് എന്താ പ്രശ്നം? ഇപ്പോൾ ഒരിക്കലും കല്യാണം നടക്കും. ഇതാ ഇവിടെയാണ് അള്ളാഹ്ക്കും റസൂലിനും പോട്ടെ. ആ കല്യാണത്തിൽ ആ ഓഡിറ്റോറിയത്തിൽ റസൂലുള്ള വന്നെങ്കിൽ എന്താണ് അവസ്ഥ? ഒന്നും വേണ്ട, അത് എല്ലാം വിട്ടോ, ഇത് ചിന്തിച്ചാൽ മതി. നിങ്ങൾക്ക് റസൂലുള്ളാഹിനെ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ ആ കല്യാണത്തിൽ റസൂലുള്ള വരുന്നെന്ന് വിചാരിച്ചു. നിങ്ങൾ റസൂലുള്ള പോകുന്നതിനെ പാട്ട് ഓഫാക്കോ, അല്ലെങ്കിൽ റസൂലുള്ള പോയിട്ട് പാട്ട് ഓണാക്കോ, അല്ലെങ്കിൽ തീരെ വെക്കൂല? എന്തായിരിക്കും? കാരണം മറ്റുള്ള മനുഷ്യനെ പറ്റിക്കുന്ന പോലെയല്ല. ചിലപ്പോൾ ഉസ്താദും തങ്ങളും വന്നാൽ എന്താ നീ ഓഫാക്കും, ഓറ് പോയെന്നുണ്ട ഓണാക്കും. പക്ഷെ റസൂൽ അങ്ങനല്ല. റസൂലൊക്കെ എന്താണ്? എല്ലാ ഇൽമും ഉള്ള ആളാണ് അല്ലേ? വരുന്നതിന് മുമ്പ് അവിടെ എന്താണെന്നറിയാം, പോയതിന് ശേഷം അവിടെ എന്താണെന്നറിയാം. അങ്ങനത്തെ റസൂലിനെ നമ്മൾ പറ്റിക്കാൻ നിൽക്കുമോ?
നമ്മൾ അന്നേരം ഇവിടെ നമുക്ക് എവിടെ നിന്ന് വന്ന ഈമാൻ? റസൂലുള്ള വന്നുകൊണ്ട്. അപ്പൊ റസൂലുള്ള സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാ ഉമ്മത്തിലെ കുടുംബത്തിലും ഇല്ലേ? ഈ ഒരു ഫിത്ന ഇപ്പൊ മുസ്ലിം കുടുംബത്തിൽ കാണാം നമുക്ക് കയറി കൂടിയിട്ടാണ്. അപ്പൊ നമ്മളെന്ത് ചെയ്യുക? നമ്മൾ ആലോചിക്കണം, പടച്ചോനെ, കല്യാണം എന്നുള്ളത് ഒരു ഇബാദത്താണ്. ഈമാന്റെ പകുതി പൂർത്തിയാക്കുന്നത് ഒരു അപൂർവ മുഹൂർത്താണ്. ആ പെണ്ണിന്റെയും ആണിന്റെയും ഈമാൻ പൂർത്തിയാക്കുന്ന ഒരു പരിശുദ്ധമായ മുഹൂർത്താണ്. റഹ്മത്തിന് മലക്കുകൾ ഇറങ്ങുന്ന മുഹൂർത്താണ്. അള്ളാഹിന്റെ നോട്ടിറങ്ങുന്ന മുഹൂർത്താണ്. അവിടെ അള്ളാഹ്ക്ക് പൊരുത്തല്ലാത്ത ഒന്നും നടക്കാൻ പാടില്ല. നമ്മൾ നിസ്കാരത്തിന്റെ ഇടയിൽ നിസ്കരിക്കുമ്പോൾ നമ്മൾ കുട്ടികൾ പാട്ട് വെച്ചാൽ നമ്മൾ ചൂടാവൂലേ? നമ്മൾ നിസ്കരിക്കുകയാണ്, മക്കളുമായിട്ട് എന്തോ പാട്ട് വെച്ചു, സിനിമാ പാട്ട് വെച്ചു, നമുക്ക് ചൂടാവൂലേ? മക്കൾ അടിക്കൂലേ? കല്യാണം നിസ്കാരം പോലത്തെ ഒരു ഇബാദത്താണ്. അതിലേക്ക് ഇങ്ങനെ പാട്ട് വരാം. അത് ഈമാന്റെ പകുതി ഭാഗം പൂർത്തിയാക്കുന്നതാണ്. ഈമാന്റെ ഒരു ഭാഗമല്ലേ അത് കല്യാണം. അപ്പൊ നിക്കാഹിന്റെ സമയത്ത് മാത്രം പാട്ട് ഓഫാക്കാൻ, നിക്കാഹ് കഴിഞ്ഞാൽ പാട്ട് ഓണാക്കാൻ അങ്ങനെ ഉണ്ടോ? ഇല്ല. അതുകൂടാതെ അവിടെ പോയ ആള് ഇതൊന്നും ചെയ്യുന്നത് കൂടാതെ അതെല്ലാം എടുത്ത് സ്റ്റാറ്റസ് ഇട്ട് മറ്റുള്ളവർ കാണിച്ചു, അത് അതിന്റെ അപ്പുറം ഹറാം. ഇയാൾ ഒന്നാമത്തെ ഇയാളെ കണ്ട് അതൊരു ഹറാം കിട്ടി. രണ്ടാമത്തെ ഇത് സ്റ്റാറ്റസ് ഇട്ട് ഒരു 10 കണ്ണിനെ കാണിച്ചു കൊടുത്ത് അതിനും കുറ്റം കിട്ടി. ഫസ്റ്റ് ഇയാളൊരു കണ്ണേ കണ്ടുള്ളൂ, ഇയാളൊരു കാതേ കേട്ടുള്ളൂ. ഇയാൾ സ്റ്റാറ്റസ് ഇട്ടുള്ളൂടെ 10-100 കണ്ണും കണ്ട് 10-100 ചെവിയും കേട്ടു. അപ്പൊ 100 കണ്ണിന്റെയും 100 ചെവിയുടെയും കുറ്റം ആർക്ക് കിട്ടി? ഇയാൾക്ക് കിട്ടി. ഇത് ചിന്തിക്കേണ്ടതാണ്. ഇനി കുടുംബ ബന്ധം നിലനിർത്താൻ എന്ത് ചെയ്യുക? ജസ്റ്റ് കല്യാണത്തിന് നിക്കാഹിന്റെ സമയത്ത് കയറി സലാം പറഞ്ഞ് പറയാം, നിങ്ങളെ ഈ ഒരു അതവില്ലാത്ത പരിപാടി ഉണ്ടാണ്, ഞാൻ നിൽക്കുന്നില്ല, നിങ്ങൾ എന്നോട് പൊരുത്തപ്പെടണം, അള്ളാഹു എല്ലാം ഖൈറിലാക്കട്ടെ, അസ്സലാമു അലൈക്കും വലൈക്കും അസ്സലാം, പോവാ. അപ്പോൾ ആണെന്നില്ല, മാന്യമായിട്ട് നമ്മൾ അവർക്ക് ഒരു നസീഹത്തും കൊടുത്തു, നമ്മൾ പോയെന്നുമായി, നമ്മൾ കൂടുതൽ നിൽക്കാത്ത കാരണം അവർക്ക് മനസ്സിലാവുകയും ചെയ്യും. അതാണ് യഥാർത്ഥ ഈമാനുള്ള ആളുകൾ ചെയ്യുന്നത്.